ഇതുണ്ടോ നമ്മുടെ നല്ല പൊറോട്ടയും കറി കേട്ടോ. കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ നല്ല വലിപ്പമുള്ള പൊറോട്ടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതുണ്ടോ നല്ല ലെയറായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കഴിച്ചു നോക്കാം കേട്ടോ. സ്ഥിരമൊന്നും ഉണ്ടാക്കാൻ പറയത്തില്ല കേട്ടോ, അത്ര ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. വല്ലപ്പോഴും ഉണ്ടാക്കുക, കഴിക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട കേട്ടോ. നല്ല ലെയറുണ്ട്. നമ്മൾ കുഴച്ച് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനുണ്ട്, നന്നായിട്ട് വരും കേട്ടോ. നല്ല മാവും ഒക്കെ നോക്കിയെടുക്കുക. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത്തിരി സമയം മെനക്കെടും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കും. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ സമാധാനപരമായിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കണം. കിഴിപ്പൊറോട്ടയോ ഇലപ്പൊറോട്ടയോ ചട്ടിപ്പൊറോട്ടയോ ഒരു കിലോയും കൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഈ ഞാൻ ഉണ്ടാക്കിയ വലുപ്പത്തിലാണേൽ ഒരു പതിനഞ്ച് പതിനാറെണ്ണം ഉണ്ടാക്കാം കേട്ടോ. കടയിലെ വലുപ്പത്തിനാണ് ഒരു ഇരുപത്തിനാറെണ്ണം വരെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് അതനുസരിച്ച് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യാം. ഇതേ നമ്മുടെ പൊറോട്ടയ്ക്ക് വേണ്ട സാധനം കേട്ടോ, മൈദ മാവ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പൊറോട്ട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ സാധാരണ എലൈറ്റിൻ്റെ മൈദ കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ അതിനാവശ്യമായ ഉപ്പിട്ടു. പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു മുട്ട കേട്ടോ. ഒരു കിലോയ്ക്ക് ഒരു മുട്ട എന്നുള്ള ഇത് മതി കേട്ടോ. തനിച്ചെണ്ണയില്ലാത്ത മുട്ടയാണല്ലോ. ഒരു മുട്ട, പിന്നെ ഒരു പാതി നാരങ്ങ നീര് കേട്ടോ.
വേറെ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കരുത് കേട്ടോ. അതിൻ്റെ കളറും മാറും, അതിന് വലിയ മെച്ചം ഉണ്ടാവില്ല. ഇത് നാരങ്ങാനീര് മാത്രം, അതൊരു പൊടിക്ക് മതി. അരിച്ച് ചേർക്കുക. ഇതിൻ്റെ കുരു വീഴാണ്ടിരിക്കാനാട്ടോ. ലാസ്റ്റ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതങ്ങ് നനയ്ക്കുക. വെള്ളം കൂടിയാൽ നമുക്ക് പൊടിയിട്ട് കൊടുക്കണം. ഇത് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്കിത് ഒരു ഇതാവുള്ളൂ, അല്ലെ? കറക്റ്റ് ഒരു അളവ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല കേട്ടോ. ഞാനിവിടെ തുടച്ചിട്ടേക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈ തറയിലേക്ക്, ഈ ടൈലിൻ്റെ മേളിലേക്ക് ഇട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. എന്നാലും ഇത് നന്നായിട്ട് കുഴയ്ക്കണം, എന്നാലേ പൊറോട്ട അതിൻ്റെ ലെയറായിട്ട് വരാനും സോഫ്റ്റ് ആകാനും പറ്റുള്ളൂ. ഇനി നമുക്കിത് താഴെയിട്ട് കുഴയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് പൊടി ഇങ്ങനെ അങ്ങ് ഇത് മുഴുവൻ സ്പ്രെഡാകും. അതുകൊണ്ട് പിന്നെ ഈ പാത്രം അങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിവിടെ തുടച്ചിട്ടതായിരുന്നേ. നമ്മളിനി ഇത് നന്നായിട്ട് ഇതുണ്ടോ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച ഇത് കുഴക്കണ്ട കേട്ടോ. എന്നിട്ട് നനവ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേശ്ശെ പൊടി തുള്ളി തുള്ളി കുഴച്ചെടുക്കണം. നല്ല വേണം. കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ കുറേശ്ശെ മാവ് തുള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ട്, ഞാൻ ഈ മൈദയാണ് ഉപയോഗിക്കുന്നത്, എലൈറ്റ്. അത് പഴകിയ മാവും ആവരുത് കേട്ടോ. മാവിന് പഴക്കം ചെന്നാലും കൊള്ളില്ല. ഇങ്ങനെ തേച്ച് തേച്ച് ഇതും കൊണ്ട് ഈ കൈയുടെ ഇവിടം കൊണ്ട് തേച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലെ പത്ത് മിനിറ്റും കൊണ്ട് പൊറോട്ട, അഞ്ച് മിനിറ്റും കൊണ്ട് പൊറോട്ട, അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. അല്ല പിന്നെ ആ തരത്തിലുള്ള പൊറോട്ടയായിരിക്കണം കേട്ടോ.
അപ്പം ഞാനിത് കുറച്ച് ആരോഗ്യമൊക്കെ കളഞ്ഞ് ശരിക്കങ്ങ് കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ അത് നന്നായിട്ട് വരുള്ളൂ. ദേ നമ്മുടെ മാവ് റെഡിയായി കേട്ടോ. ഇത് കണ്ടോ, ഇത്തിരി പണിയെടുത്തു. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി. നമുക്കിതിൻ്റെ അകത്തോട്ട് ഇത്തിരി എണ്ണ തൂത്ത് നമുക്കതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഡ്രൈ ആകാതിരിക്കാനാണ് കേട്ടോ. ദേ ഇതിൻ്റെ അകത്ത് മൂടി വെച്ച് നമുക്കൊരു നനഞ്ഞ തുണി ഇട്ടോ അല്ലെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ചോ നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ പൊറോട്ടയുടെ മാവ് നല്ല സോഫ്റ്റായി കേട്ടോ. നമുക്കിനി ഇത് ബോൾ പിടിച്ച് ഇതിൻ്റെ അകത്തോട്ട് വെക്കാം. അപ്പോൾ അതിന് ഇത്തിരി എണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, ചൂട്ടി പിടിക്കാണ്ടിരിക്കാനാണ്. ഇതെങ്ങനെ ബോൾ പിടിക്കേണ്ടതെന്ന് കാണിച്ചു തരാവേ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഈ രണ്ട് വിരലുണ്ടല്ലോ ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ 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 എടുത്ത് വെക്കുക. ഇതിങ്ങനെ തള്ളി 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 ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ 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 കയറ്റി വിട്ടിട്ട് നമ്മുടെ ബോണ്ട ഉണ്ടാക്കില്ലേ, സെയിം പ്രോസസ്സാണേ. ഇങ്ങനെ എടുത്തിട്ട് ഇനി ഇതിന് എണ്ണ തേക്കുക കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഈ മൂടി വെക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് ഡ്രൈ ആകാതിരിക്കാനാ കേട്ടോ. അപ്പൊ ഇത് അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ പൊറോട്ടയുടെ മാവ് എണ്ണ തേച്ച് വെച്ചത് സെറ്റായി കേട്ടോ. നമുക്കിനി ഇത് പരത്തി നോക്കാവേ. പരത്തല്ല, അടിച്ച് നോക്കാം കേട്ടോ.
നമ്മൾ ചപ്പാത്തി പലക കോലും കൊണ്ട് പരമാവധി അങ്ങ് പരത്തുക. അത് കഴിഞ്ഞ് അടിക്കുക. അപ്പം അതാകുമ്പോൾ എളുപ്പമുണ്ട്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ. സംഭവം മാറ്റി വയ്ക്കുക. കയ്യിൽ ഇച്ചിരി എണ്ണ തൂക്കുക. എന്നിട്ട് ഒരു കൈ ഇങ്ങനെ കണ്ടോ, ഈ നാല് വിരൽ ഇങ്ങനെ അടിയിലേക്കും ഒരു വിരൽ മുകളിലേക്കും, നേരെ തിരിച്ച് ഇപ്പുറത്തെ കയ്യ് നാല് വിരൽ മേളിലേക്കും ഒരു വിരൽ ഇങ്ങനെ അടിയിലേക്കും, എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ പഴയ അമ്മമാര് തുണി അലക്കരുതില്ലേ എന്ന് പറഞ്ഞ പോലെ പതിയെ പതിയെ ഇങ്ങനെ വീശിയടിക്കുക. പൊട്ടിയൊക്കെ പോകും കേട്ടോ, പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അത്യാവശ്യം വലിപ്പം പൊറോട്ട ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കഴിച്ചാൽ വയറ് നിറയണം എന്നുള്ള രീതിയിൽ, അതായത് മാവിന് പരമാവധി കട്ടി കുറയ്ക്കുക, അത് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ പരത്തുമ്പം അല്ല മടങ്ങിപ്പോയെന്നോ കീറിപ്പോയെന്നോ ഓർത്തോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇതുണ്ടോ? അപ്പൊ ഈ ഇത് കനം കുറഞ്ഞു വന്നാൽ ഇതിന്റെ ലെയർ നല്ല ഭംഗിയായിട്ട്, ഭംഗിയായിട്ടല്ല നന്നായിട്ടിരിക്കുള്ളൂ. ഇതുണ്ടോ? അപ്പൊ ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കയ്യിൽ ഇത്തിരി എണ്ണ തേക്കുക, ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരല്പം ദേ മാവ് പതിയെ ഒന്ന് തൊടുക കേട്ടോ. എന്നിട്ട് പതിയെ ഏതെങ്കിലും ഒരറ്റത്തുനിന്ന് ദേ ഇങ്ങനെ ദേ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചുറ്റിയെടുക്കുക. അപ്പൊ ഇത് ഒരു ഈ ഒരു പൊറോട്ട കഴിച്ചാൽ മതി ശരിക്കും വയറ് നിറയാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമുക്ക് എല്ലാം വൃത്തിയെടുക്കാം. ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഷേപ്പൊന്നും വേണ്ട കേട്ടോ. ഞാൻ കഴിച്ചാൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള പൊറോട്ട രണ്ടേ രണ്ട് കടയിൽ കഴിച്ചത് ഞാൻ ഓർമ്മിക്കും. ഒന്ന് ബാക്കി കഴിച്ചതൊന്നും എനിക്ക് മനസ്സിലായിരുന്നു. മൂന്ന് പൊറോട്ട ഒന്ന് അടിമാലി ധന്യ റെസ്റ്റോറൻറ്റ് ആയിരുന്നു കേട്ടോ. നല്ല പൊറോട്ടയും മുട്ടക്കറിയും ഒക്കെ ഞങ്ങൾ മിക്കവാറും കഴിക്കും. ഇപ്പം അവിടെ ഉണ്ടോ എനിക്കറിയില്ല. ബാർ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കാൻ പോയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിലും നല്ല ടേസ്റ്റ് തോന്നുന്നത് നമ്മുടെ കോതമംഗലത്ത് കേട്ടോ, മരിയ ബാറും റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ ചേർന്നാണ്. അവിടെ ഭയങ്കര ടേസ്റ്റുള്ള മുട്ടക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കേട്ടോ, നല്ല ലെയറായിട്ടുള്ള പൊറോട്ടയും കിട്ടും. മുട്ടക്കറി രണ്ട് പൊറോട്ടയാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ എക്സ്ട്രാ ചാർജ് കിട്ടും പൊറോട്ട. അത്ര നല്ല പൊറോട്ടയും വേറെ ഒരിടത്തൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന പൊറോട്ട കേട്ടോ.
ഇതിന്റെ ലെയർ വരാനായിട്ടാണ് നമ്മളിങ്ങനെ മാവിങ്ങനെ പോകുന്നത്, അതായത് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട്. അപ്പം ഇതില് അടിയിൽ അല്പം എണ്ണ കൊടുത്ത് നമ്മളിങ്ങനെ. അപ്പൊ ഞാൻ ഇതെല്ലാം ബാക്കി ഇങ്ങനെ പറ്റി പറ്റി കേട്ടോ. ഇത് നമ്മളിതെല്ലാം ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ശരിക്കും ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി ശരിയാന്നുള്ളതിന്റെ ഒരു ഇതുണ്ടോ, എയർ ബബിൾസ് തങ്ങി നിൽക്കുന്നത് ഇതുണ്ടോ. ഇത് പറഞ്ഞത് നമ്മുടെ മൃണാൾ ബ്ലോഗിൽ മൃണാളാട്ടോ പറഞ്ഞത്. അപ്പൊ ഇത് നമുക്കിനി പരത്തിയെടുക്കാം കേട്ടോ. അപ്പൊ അതിന് ഞാൻ പാൻ എടുത്ത് വെക്കട്ടെ. നമ്മുടെ പാൻ എടുത്ത് വെച്ച് എണ്ണ തൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പരത്തിയെടുക്കുക. കൈ കൊണ്ടോ അല്ലാതെയോ എങ്ങനെ വേണേലും പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ ഇതിൽ എണ്ണയും ഇത് കൂട്ട് ഓയിലും തൂത്തോണ്ട് ഇതങ്ങനെ ലെയർ അങ്ങനെ പോവില്ല കേട്ടോ. ഇതിന് അത്യാവശ്യം എണ്ണ ചെലവാകുന്ന ഒരു സംഭവമാണ് ഈ പൊറോട്ട കേട്ടോ. തീ ഒന്ന് ബാലൻസ് ചെയ്തിടുക കേട്ടോ.
വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് നല്ല ആരോഗ്യമുള്ള, കൈക്ക് ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ കുഴയ്ക്കാൻ പാടാണ് കേട്ടോ. കുഴച്ചില്ലെങ്കിൽ അത് വീട്ടിൽ വരാൻ പാടായിരിക്കും. പിന്നെ നല്ല മൈദ, പിന്നെ ഞാൻ പറഞ്ഞ കയ്യെ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കാം. മനസ്സിലായോ? നീ വീക്കി കൊണ്ടുവരാൻ തന്നെ ആ വീക്കി വീക്കി ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഈ ആദ്യം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ശരിയാവണമെന്നില്ല കേട്ടോ. മനസ്സിലായോ? ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആവുമ്പോഴത്തേന് അത്യാവശ്യം ഒന്ന് ബാലൻസ് ആവുള്ളൂ. ഇവിടെ ഇപ്പം പിള്ളേർക്ക് ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ, എനിക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റില്ലാത്തുള്ളൂ കേട്ടോ. നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കുന്ന കാണിക്കാം കേട്ടോ. ഞാൻ തീ പിന്നെ ഇടുവാണ്, ഞാൻ ഇടാൻ പോവാണ്. ആ സമയത്ത് ദേ, ഇത് അടിക്കുന്നത് നല്ല ചൂടല്ലേ? അപ്പൊ ഇങ്ങനെ വെക്കുക. അപ്പൊ കൈ കൊള്ളും, ഈ കൈയിലോട്ട് കൈ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് ഇത് അടിക്കുകയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടില്ലാണ്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം അടിച്ചെടുക്കാവേ, അത് നമുക്ക് കാണാം കേട്ടോ.